മലയാള സിനിമാ പ്രേമികൾക്കിടയിൽ അമ്മ എന്ന് പറയുന്ന കഥാപാത്രങ്ങളിലൂടെ മലയാളി മനസ്സുകളിൽ ഇടം നേടിയ താരമായിരുന്നു കവിയൂർപൊന്നമ്മ. കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ വളരെയധികം ഞെട്ടലോടെ അല്ലെങ്കിൽ കണ്ണീരോടെയാണ് മലയാള സിനിമ ഇപ്പോൾ ഈ ഒരു വാർത്ത കേട്ടിരിക്കുന്നത്. ഇന്നലെയായിരുന്നു കവിയൂർപൊന്നമ്മ നമ്മളെ വിട്ടു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ വളരെയധികം വികാരഭരിതമായിട്ടുള്ള കുറിപ്പുമായിട്ട് നടൻ mohanlal വന്നിരിക്കുകയാണ്. മോഹൻലാലിന്റെ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി താനൊരിക്കലും അഭിനയിക്കേണ്ടി വന്നിട്ടില്ലെന്നും ജീവിക്കുക തന്നെയായിരുന്നെന്നും mohanlal പറഞ്ഞു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു. പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് ചിത്രങ്ങളെന്നും mohanlal കുറിപ്പിൽ പറയുന്നു. മകൻ അല്ലായിരുന്നിട്ടും മകൻ എന്ന് വിളിച്ച് ഓടി വരുന്ന his highness അബ്ദുള്ളയുടെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിലും പൊന്നമ്മ ചേച്ചി തനിക്കെന്നും mohanlal പറയുന്നു. കവിയൂർ പൊന്നമ്മയുടെയും മോഹൻലാലിന്റെയും അമ്മ മകൻ കോമ്പിനേഷൻ എക്കാലത്തെയും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കോമ്പിനേഷൻ ആയിരുന്നു. മോഹൻലാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എന്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു. പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനെ അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. എനിക്കൊരിക്കലും ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുന്നാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം ബാബ കല്യാണി, പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകനല്ലായിരുന്നിട്ടും മകനെ എന്ന് വിളിച്ച് ഓടി വരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിലെ പൊന്നമ്മ ചേച്ചി. എനിക്കും വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാവുന്നില്ല. ഓർമ്മകളിൽ നിന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും എന്നായിരുന്നു lalettan ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ കുറിപ്പ് വളരെയധികം പെട്ടെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ വൈറലായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് കവിയൂർപൊന്നമ്മ നമ്മളെ വിട്ടുപോയെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലൂടെ ഇന്നും മലയാളി മനസ്സുകളിൽ ജീവിക്കുകയാണ് കവിയൂർപൊന്നമ്മ. കവിയൂർപൊന്നമ്മ അഭിനയിച്ച സിനിമകളിൽ നിങ്ങളുടെ ഫേവറേറ്റ് സിനിമ ഏതാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.